നമസ്കാരം. hema committee report മലയാള സിനിമാ രംഗത്തെ വലിയ രീതിയിലാണ് പിടിച്ചു കുലുക്കിയത്. നടന്മാരടക്കം സിനിമാ രംഗത്തെ പല പ്രമുഖർക്കുമെതിരെ പീഡനാരോപണങ്ങൾ ഉയർന്നിരുന്നു. നടന്മാരായ ജയസൂര്യ, സിദ്ദിഖ്, നിവിൻ പോളി മുതൽ സംവിധായകരായ ബാലചന്ദ്ര മേനോനും രഞ്ജിത്തിനുമെതിരെ വരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇത്തരം ആരോപണങ്ങൾ മിക്കതും വ്യാജമാണെന്ന് പറയുകയാണ് രാഹുൽ ഈശ്വർ. സിദ്ദിഖിന് ലക്ഷങ്ങളാണ് ഈ കേസുകളുമായി ബന്ധപ്പെട്ട് ചെലവായിരിക്കുന്നതെന്നും ഒരു മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ രാഹുൽ ഈശ്വർ പറഞ്ഞു. രാഹുൽ ഈശ്വറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മലയാള സിനിമാ രംഗത്തെ ചിലരുമായി വ്യക്തിപരമായി സംസാരിച്ചിരുന്നു. ഹേമ കമ്മിറ്റിയെ എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ് ചെയ്യുന്നത്. സിനിമാ മേഖലയിൽ ഒരു ശുദ്ധികലശം ഉണ്ടാകുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകൾ വെച്ച് സിനിമാ മേഖലയെ ടാർഗറ്റ് ചെയ്യുന്നതും കരിവാരിത്തേക്കുകയും ചെയ്യുന്നതിനോടാണ് എല്ലാവർക്കും വിരോധം. കാടടച്ച് വെടിവെക്കുകയാണ്. പ്രമുഖ നടന്മാരെല്ലാം പീഡനക്കാരാണ്, മോശക്കാരാണ് എന്ന തരത്തിലാണ് കാര്യങ്ങൾ. അതിനോടനുബന്ധിച്ച് വന്ന കേസുകളിലൊക്കെ കാര്യങ്ങൾ എന്തായി? രഞ്ജിത്തിനെതിരെ വന്ന കേസ് വ്യാജമാണെന്ന് കർണാടക ഹൈക്കോടതി പറയുകയുണ്ടായി. 2015-ലാണ് ആ ഹോട്ടൽ തുടങ്ങിയത്. 2012-ൽ ആ ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് കേസ്. രേവതി മാഡത്തിന്റെ പേര് വരെ വലിച്ചഴച്ചു. രേവതിക്ക് രഞ്ജിത്ത് തന്റെ നഗ്ന ചിത്രങ്ങൾ അയച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ഒരാൾ വന്നു. യഥാർത്ഥ അതിജീവിതമാരുടെ ശത്രു എന്ന് പറയുന്നത് വ്യാജ അതിജീവിതമാരാണ്. യഥാർത്ഥ അതിജീവിതമാർക്ക് വിലയില്ലാതാക്കുന്നതും ഈ വ്യാജ അതിജീവിതമാരാണ്. മുകേഷിന് എതിരായുള്ള പരാതി നോക്കിയാൽ പീഡിപ്പിച്ച ആണിന് ആരെങ്കിലും ഉമ്മ അയക്കുമോ, കാശ് ചോദിക്കുമോ? അതെന്തു തരം പീഡനമാണ്? നിവിൻ പോളിയുടെ കേസിന്റെ കാര്യം നോക്കിയാൽ ഡിസംബർ 15, 16 തീയതികളിൽ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. നിവിൻ ആ സമയത്ത് കേരളത്തിലുണ്ടെന്ന് തെളിഞ്ഞു. എന്നിട്ട് കുറച്ചു കഴിഞ്ഞ് ആ പെൺകുട്ടിയോട് ചോദിച്ചപ്പോൾ പറയുകയാണ് താൻ ഉറക്കപ്പിച്ചിൽ ഡേറ്റ് മാറി പറഞ്ഞതാണെന്ന്. അതെങ്ങനെയാണ് ഒരു പ്രമുഖ മാധ്യമത്തിലിരുന്ന് സംസാരിക്കുമ്പോൾ ഉറക്കപ്പിച്ചിലാവുന്നത്? ഉമ്മൻചാണ്ടിയെ, എൽദോസ് കുന്നപ്പള്ളിയെ, നിവിൻ പോളിയെ, സിദ്ദിഖ് സാറിനെ വ്യാജ പരാതിയിൽ കുടുക്കി. സിദ്ദിഖിനെതിരെ വ്യാജ പരാതി കൊടുത്ത 14 പേർക്കെതിരെ ഫേസ്ബുക്കിൽ വ്യാജ പരാതി ഇട്ട വ്യക്തിക്ക് ഒരു രൂപ ചിലവില്ല. വെറുതെ ഫേസ്ബുക്കിൽ ഇടുകയാണ്. അതേസമയം സിദ്ദിഖിന് 30 മുതൽ 40 ലക്ഷം രൂപ വരെ ചെലവായിട്ടുണ്ടാവും. അദ്ദേഹം ഇത്രയും വർഷങ്ങൾ ജോലി ചെയ്തുണ്ടാക്കിയ കാശല്ലേ. മുകുൾ റോത്താഗിയെയാണ് കേസിന് കൊണ്ടുവന്നത്. 4 പ്രാവശ്യം അദ്ദേഹം വന്നു. ഓരോ തവണ വരുമ്പോഴും കാശ് കൊടുക്കണ്ടേ? ഇവരാരും ചാരിറ്റിക്ക് വേണ്ടി വാദിക്കില്ലല്ലോ. ലക്ഷക്കണക്കിന് രൂപ വാങ്ങിയാണ് ഇവരൊക്കെ വാദിക്കുന്നത്. ആ പെൺകുട്ടികൾക്ക് പോയത് ഒരു വാക്ക്, സിദ്ദിഖിന് ആ കള്ളപ്പരാതിയുടെ പേരിൽ പോയത് 40 ലക്ഷം രൂപ. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്നും രാഹുൽ ഈശ്വർ പറയുന്നു. അതേസമയം യുവനടിയെ ബലാത്സംഗം ചെയ്തെന്ന കേസ് പ്രമുഖ നടൻ സിദ്ദിഖ് കുറ്റക്കാരനാണെന്ന് ആവർത്തിച്ചു പറയുകയാണ് പോലീസ്. നടനെതിരായ കേസിലെ കുറ്റപത്രത്തിൽ ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സിനിമാ ചർച്ചയ്ക്കെന്ന പേരിൽ തിരുവനന്തപുരത്തെ ഹോട്ടലിലേക്ക് താരം യുവതിയെ വിളിച്ചു വരുത്തിയത് ദുരുദ്ദേശത്തോടെയാണെന്ന് കുറ്റപത്രത്തിൽ പറയുന്നതായാണ് സൂചന.